നമസ്കാരം. ഇന്നത്തെ വാർത്തകളിൽ നിന്നുള്ള അറിവ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് ജൂൺ 19 വായനാ ദിനം. PN പണിക്കരുടെ ചരമദിനമാണ്. ഇറാൻ്റെ പരമോന്നത നേതാവാണ് ആയത്തുല്ല അലി ഖമനൈ. യുദ്ധം നടക്കുന്ന ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ തിരികെ എത്തിക്കുന്ന ദൗത്യം ഓപ്പറേഷൻ സിന്ധു. G7 ഉച്ചകോടി നടക്കുന്നത് കാനഡയിലാണ്. കാനഡയുടെ പ്രധാനമന്ത്രി Mark Carney. UN secretary general Antonio ഗുട്ടറസാണ്. ഇസ്രയേലിൻ്റെ ചാരസംഘടനയാണ് മൊസാദ്. ഇസ്രയേലിൻ്റെ 3 ഇന്റലിജൻസ് സ്ഥാപനങ്ങളിലൊന്നാണ് മൊസാദ്. അമൻ, ഷിൻബെറ്റ് എന്നിവയാണ് മറ്റു രണ്ടെണ്ണം. ആറളം വന്യജീവി സങ്കേതത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ചിത്രശലഭ വന്യജീവി സങ്കേതമാക്കി പുനർനാമകരണം ചെയ്യാൻ വന്യജീവി ബോർഡ് യോഗം തീരുമാനിച്ചു. കേന്ദ്ര റെയിൽവേ മന്ത്രിയാണ് അശ്വിനി വൈഷ്ണവ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം അഖിൽ പി ധർമ്മജൻ്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിന് ലഭിച്ചു. ശ്രീജിത്ത് മൂത്തേടത്തിനാണ് ബാലപുരസ്കാരം. പുസ്തകം പെൻഗ്വിനുകളുടെ വൻകരയിൽ.